രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് മറുപടിയായി Israel ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ ഫലസ്തീൻ പ്രശ്നത്തെ ലോകരാഷ്ട്രങ്ങളും ജനതയും നോക്കിക്കാണുന്നതിൽ മൗലികമായ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഏകദേശം ഏഴ് പതിറ്റാണ്ട് കാലത്തെ ചരിത്രമുള്ള ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഇന്ന് ആഗോളതലത്തിൽ പുതിയ ശ്രദ്ധയും പിന്തുണയും നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഗാസയിൽ അറുപത്തി ആറായിരത്തിലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പുറമെ ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി, രോഗം എന്നിവയാൽ ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്നു. ഈ കനത്ത നഷ്ടമാണ് ലോക മനസാക്ഷി പിടിച്ചുലച്ചതും വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചതും. ഇന്ന് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് ഫലസ്തീനിനോടുള്ള പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഗാസയിലെ വംശഹത്യയുടെ ഏറ്റവും പുതിയ സാഹചര്യങ്ങളിൽ പല രാജ്യങ്ങളും ഫലസ്തീനിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നു എന്നത് ഈ പോരാട്ടത്തിന് പുതിയ പ്രതീക്ഷ നൽകുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ നീക്കം നിലവിലെ Israel രാഷ്ട്ര രൂപീകരണത്തിന് പോലും ചരിത്രപരമായി കാരണമായ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നതാണ്. ഇതിന് പതിറ്റാണ്ടുകളായുള്ള പാശ്ചാത്യ നിലപാടുകളിൽ ഉണ്ടാക്കുന്ന വലിയ മാറ്റമാണ് സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളാണ് ഒക്ടോബർ ഏഴിന് ശേഷം ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജനകീയ റാലികൾക്ക് ഏറ്റവും കൂടുതൽ വേദിയായത്. യൂറോപ്പിലെ നഗരങ്ങൾ ഫലസ്തീൻ പതാകകൾ വഹിച്ച ലക്ഷക്കണക്കിന് പേരുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടിന് ഗാസയിലേക്ക് പുറപ്പെട്ട ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില Israel പിടിച്ചെടുത്തതിന് പിന്നാലെ ലോകത്തിലെ വിവിധ നഗരങ്ങളിൽ Israel ഇനെതിരെ വലിയ പ്രതിഷേധ റാലികൾ നടന്നു. Rome, Istanbul, Paris, Barcelona, London, Buenos Aires എന്നീ നഗരങ്ങളിൽ ഈ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. തീവ്ര വലതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഇറ്റലിയിൽ പോലും ഫലസ്തീനിനു വേണ്ടി രാജ്യവ്യാപക പണിമുടക്ക് പോലുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഈ പണിമുടക്കിൽ പതിനായിരത്തിലധികം പേർ സ്കൂളുകളും തുറമുഖങ്ങളും അടച്ചു പ്രതിഷേധിച്ചു. പാരീസിലെ പ്രക്ഷോഭത്തിൽ സ്വതന്ത്ര ഫലസ്തീൻ പ്ലക്കാർഡുകളുമായി എഴുപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മാത്രം തെരുവിലിറങ്ങിയത്. ബാഴ്സലോണയിൽ പതിനയ്യായിരം പേർ ഗാസ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന മുദ്രാവാക്യം ഉയർത്തി ജനകീയ പ്രവാഹമുണ്ടാക്കി. സ്പെയിൻ സർക്കാർ സ്വതന്ത്ര ഫലസ്തീൻ അംഗീകാരത്തിന് പിന്നാലെ Israel ഇനെ ബോയ്ക്കോട്ട് ചെയ്യുക എന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നപ്പോൾ സ്പെയിനിലെ ജനങ്ങൾ ഭരണകൂടത്തിനൊപ്പം ഉറച്ചു നിന്നു. റോമിലെ കൊലോസിയത്തിന് മുന്നിൽ ഫലസ്തീൻ പതാകകൾ നിരന്തര സാന്നിധ്യമായി മാറി. സ്വതന്ത്ര ഫലസ്തീൻ പോരാട്ടത്തിന് ഏറ്റവും ശക്തമായ പിന്തുണക്കാരിൽ ഒന്നാണ് ആഫ്രിക്കൻ വൻകര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്വതന്ത്ര ഫലസ്തീൻ പ്രഖ്യാപനത്തിന് പിന്നാലെ ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങൾ ഫലസ്തീന് അന്ന് തന്നെ അംഗീകാരം നൽകിയിരുന്നു. Nelson Mandela യുടെ വാക്കുകൾ ആഫ്രിക്കയുടെ നിലപാട് വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഫലസ്തീന് സ്വാതന്ത്ര്യമില്ലാതെ പൂർണ്ണമാകില്ല. ഒരർത്ഥത്തിൽ ഫലസ്തീൻ സമരം ആഫ്രിക്കയുടെ കൂടെ സമരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സൗത്ത് ആഫ്രിക്ക Israel ഇനെതിരെ ഗാസ വംശഹത്യക്ക് കേസ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സമർപ്പിച്ചത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചു. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ രാമഫോസ പറഞ്ഞത് Israel ഇന്റെ അപാർത്തീഡ് ഞങ്ങളുടെ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ്. നൈജീരിയയിലും സെനഗലിലും ഗാസയിലെ പട്ടിണിക്കെതിരെ ഐക്യദാർഢ്യ സംഗമങ്ങൾ നടന്നു. ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ആറ് ദശലക്ഷം ആളുകൾ കടുത്ത പട്ടിണിയിലായ സെനഗൽ ഫലസ്തീനിലെ പട്ടിണിയോട് ഐക്യപ്പെടുന്നതിൽ അവരുടെ തീവ്രമായ അനുഭവത്തിന്റെ ആഴം കൂടി നൽകുന്നുണ്ട്. മെഗാദിഷുവിൽ സൊമാലിയക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസയിലെ വംശഹത്യ നിർത്തുക എന്ന മുദ്രാവാക്യത്തിൽ ജനകീയ പ്രക്ഷോഭം നടത്തി. African Union രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ Israel ഇനെ നിരീക്ഷക പദവി സസ്പെൻഡ് ചെയ്തതും വലിയ നയതന്ത്ര വിജയമാണ്. അന്താരാഷ്ട്ര തലത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ഐക്യദാർഢ്യങ്ങളും ഈ കാലയളവിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കൂട്ടായ്മകൾ ഉണ്ടാക്കിയും Israel സിനിമകളെയും സിനിമാ പ്രവർത്തകരെയും ബഹിഷ്കരിച്ചും ഫലസ്തീൻ സിനിമകളെ കൂടുതൽ പ്രചരിപ്പിച്ചുമാണ് സിനിമാ പ്രവർത്തകർ രംഗത്ത് വന്നത്. എമ്മ സ്റ്റോൺ, അവ ഡുവെർണോ, മാർക്ക് റുഫാലോ തുടങ്ങിയ പ്രമുഖർ ഫലസ്തീൻ അനുകൂല നിലപാട് എടുത്തവരിൽ പ്രധാനികളാണ്. വ്യത്യസ്ത ചലച്ചിത്ര മേഖലകളിൽ ഫലസ്തീൻ ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറി. വെനീസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചലച്ചിത്ര മേളയിൽ the Voice of Hind Rajab എന്ന ചിത്രം സവിശേഷമായി ഏറ്റെടുക്കപ്പെട്ടു. The Encampments, Put Your Soul on Your Hand and Walk, All That's Left of You തുടങ്ങിയവയും മേളയിലെ ഫലസ്തീനിന്റെ ശബ്ദമായി മാറി. ഇന്ത്യൻ സിനിമാ മേഖലയിൽ തമിഴ്, മലയാളം ഇൻഡസ്ട്രിയിലും സമാന സ്വഭാവത്തിലുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യങ്ങളുണ്ടായി. തമിഴ് സിനിമാ മേഖല ഈ വിഷയത്തിൽ വേറിട്ട് നിന്നു. ആഴത്തിൽ വേരൂന്നിയ ദ്രാവിഡിയൻ രാഷ്ട്രത്തിന്റെ പിൻബലത്തിൽ തമിഴ് ജനത ഫലസ്തീനൊപ്പം നിലകൊണ്ടു. International Film Festival of Kerala Palestinian സിനിമകൾക്ക് പ്രത്യേക സ്ക്രീനുകൾ ഒരുക്കി. പ്രമുഖരായ സിനിമാ പ്രവർത്തകർ കേരളത്തിലെ വിവിധ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളിൽ സന്നിഹിതരായിരുന്നു. ഇന്ന് നമ്മുടെ ലോകക്രമത്തിൽ അനിഷേധ്യ സാന്നിധ്യമായും നിലനിൽക്കുന്ന അധികാര ഘടനയെ മാറ്റി തീർക്കാൻ കെൽപ്പുള്ള രീതിയിലും സ്വതന്ത്ര ഫലസ്തീൻ എന്ന മുദ്രാവാക്യം ലോകത്ത് ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു. Israel ഇന്റെ വംശഹത്യക്കെതിരെ ശക്തമായ എതിർപ്പ് ദിനം പ്രതി വർദ്ധിക്കുകയും അവരുടെ ക്രൂരതകൾ മനുഷ്യ സമൂഹത്തിന് മുന്നിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം തുറന്നു കാട്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിനായി ഇനിയും എത്ര ദൂരം ബാക്കിയുണ്ട് എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ചോദ്യം.